എന്നെ തൊടാക്കൂലല്ലോ. എന്നെ തൊട്ടില്ല, തൊട്ടില്ല, തൊട്ടില്ല. അയ്യോ, തൊട്ട്.
എന്നോട് മിണ്ടണവര് വന്നാ ഞാൻ ഒരു സാധനം തരാം.
ഇന്നലെ നീ നമ്മളോട് അടികൂടിയല്ലേ, നമ്മള് മിണ്ടൂല. വാടി ചക്കി, നമ്മ കളിക്കാം. ഞാൻ പാറുവിന്റെ അവിടെ മിണ്ടുമേ, ഞാൻ പോണു.
നമ്മ കളിക്കണം ഡുണ്ടു, എന്നെ തൊട്.
ആ, തൊട്ടേ തൊട്ടേ, ഇനി എന്നെ തൊടേ. ഏ, നെല്ലിക്ക്.
ഓ, വേറൊരു സാധനം കൂടെ ഉണ്ട്.
ചോദിക്കായിരുന്നല്ലേ?
നീയാണ് പറഞ്ഞ അവളെ മിണ്ടൂലെന്ന്.
എടി പാറു.
നമ്മളെ നിന്റെ അടുത്ത് മിണ്ടാമേ.
നമ്മള് പിന്നെ കളിച്ചോണ്ടിരുന്നോണ്ടാണ് വരാത്ത. നീ ഒരു നെല്ലിക്ക എനിക്കൂടെ തന്നാണ്.
കുറച്ച് കൂടി. എടി, ഒത്തിരി പൂല ഉപ്പ്.
മതിയാ?
ഇതെങ്ങനെ തിന്നുമ്പോഴാണ് നല്ല രസം. ആണ്ട് ഇങ്ങനെ ഇട്ടാക്കണം. ആണ്ട ചമ്മണ കണ്ട, ചമ്മണ കണ്ട കേട്ടാ, അതല്ല വെള്ളം കണക്കായോണ്ടാ. എന്നിട്ടാണ് ഇതിങ്ങനെ ശകലം ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിനകത്ത് ഒത്തിരി ഉപ്പ് ഇങ്ങനെ തേക്കണം. എന്നിട്ട് ഇങ്ങനെ അടച്ചിട്ട്.
അപ്പൊ നമുക്കും അങ്ങനെ തന്നെ. ഒരെണ്ണം എനിക്ക് കൊടു. എടാ ഡുണ്ടു, ഇത്ര സമയമാണോ?
ഇല്ല ഇല്ല, ഒത്തിരി കൂടെ ചമ്മണം.
എന്റേതാ?
ആ, പാറുവിന്റെ മതി. അയ്യോ. ഇനി പാറു കുറച്ച് ഉപ്പിഞ്ഞെന്നാണ്.
എന്നാ. ചക്കയ്ക്ക് വേണോ ഉപ്പ്? മതിയാ? എന്റെ വീട്ടിൽ ഉപ്പിലിട്ട നെല്ലിക്കയിൽ ഉപ്പ് പിടിച്ച് ഞാൻ നാളെ കൊണ്ടുവരാമേ.
പാറു, ഉപ്പ് കളയല്ലേ?
ഇല്ല ഇല്ല.